എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം, കൂടി വന്ന 50 പേര്, 100 പേര്, അല്ലെങ്കിൽ 150 പേര്, അതിൽ കൂടുതലൊന്നും ആൾക്കാരെന്നെ കാണാനില്ല, എനിക്കറിയാം. പക്ഷേ എങ്കിലും എനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞു പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ എനിക്കൊരു മനസ്സിനൊരു സമാധാനം കാണുകയില്ല. അതുകൊണ്ട് ഞാൻ പറയുക കേട്ടോ, വേറൊന്നുമല്ല. ഒരു വ്യക്തിയെ തല്ലാൻ വേണ്ടിയിട്ട് 6, 7, 8 പേര് ഒരു ഗ്യാങ് കൂടി പോകുക എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമല്ലേ. അത് ആണുങ്ങൾക്ക് ചേരുന്ന പണിയാണോ? ഭീരുക്കളല്ലേ അങ്ങനെ ഒരാളെ അടിക്കാൻ വേണ്ടി വലിയൊരു ഗ്യാങ്ങായിട്ട് പോയി ആക്രമിക്കുന്നത്? അത് പാടില്ല. ആണാണെങ്കിൽ ഒരാളെ അടിക്കാൻ ഒരാൾ തന്നെ നേരിടണം അല്ലേ? ഒത്തിരി പേരുണ്ടെങ്കിൽ അതൊരു കൂട്ടത്തല്ലാവോ? ഒരാളെ അടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് പോയാൽ പോരെ? അപ്പോഴല്ലേ ബലാബലമാവുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴേ മറ്റ് രണ്ടുപേരുടെ ശക്തി എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ആണുങ്ങളാകുമ്പോൾ ശക്തി തെളിയിക്കുന്ന പരിപാടിയല്ലേ അടി ഇടി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് ആൾ രണ്ടുപേരും ഓരോരുത്തരായിരിക്കണം, എന്നാലേ ആ അടിയുടെ ഒരു കാണികൾക്കായാലും ഒരു ആര് വിജയിച്ച് ആര് തോറ്റെന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് എന്തുവാ, 6, 7 പേരും കൂടെ കൂടി ഒരാളെ അടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ജയിച്ചേ ഞാൻ ജയിച്ചെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിന്നെ ഞങ്ങൾ കൊല്ലുവടാ വെട്ടുവടാ അല്ലെങ്കിൽ നിന്നെ തീർത്ത് കളയും എന്നൊക്കെ 6, 7 പേരും കൂടെ കൂടി ഒരാളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരാൾ ഒരാളോട് ഏറ്റുമുട്ടണം. അല്ലെങ്കിൽ പിന്നെ നേരത്തെ ഇൻഫർമേഷൻ കൊടുക്കണം, ദേ നിന്നെ ഞങ്ങൾ തല്ലാനായിട്ട് ഞങ്ങൾ 6, 7 പേര് വരുന്നുണ്ട് എന്ന് പറയണം. അപ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തിയും അവർക്കും കാണുമല്ലോ ആൾക്കാർ, എല്ലാവരും വിളിച്ചു കൂട്ടി പിന്നെ അവിടെ ഒരു കൂട്ടത്തിൽ നടത്താമല്ലോ. പിന്നെ വേറെ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരാളെ തടഞ്ഞു നിർത്തുക, തടഞ്ഞു നിർത്തിയിട്ട് 6, 7 പേര് കൂട്ടം കൂടിയിട്ട് അയാളോട് ചെന്ന് പറയുക, നീ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും മറ്റേ ചെയ്യും എന്നൊക്കെ പറയുക. അങ്ങനെയുള്ളപ്പം മനുഷ്യൻ നിസ്സഹായാവസ്ഥ മുതലെടുക്കരുതല്ലേ. അല്ലെങ്കിൽ പിന്നെ നേരിട്ട് പറയണം, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് വന്ന് നിൽപ്പുണ്ട്, നീയും വരണം, നിൻ്റെ ആൾക്കാരാരാന്ന് വെച്ചാൽ കൂട്ടിക്കോണം, നമുക്കവിടെ വെച്ച് കാണാമെന്ന് പറയുകയാണെങ്കിൽ ഒരു മാന്യതയുണ്ട്. അപ്പം മറ്റേ കക്ഷിക്കും ഓപ്പോസിറ്റുള്ള ആൾക്കും അതിനുള്ള തയ്യാറെടുപ്പൊക്കെ എടുത്ത് ചെല്ലാൻ പറ്റുമല്ലോ. അതൊക്കെ പോട്ടെ, എനിക്കത് അതൊക്കെ ശരി. പക്ഷേങ്കിൽ ഈ വലിയ അടികാരന്മാർ അടിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒളിവിൽ പോകുക എന്നൊരു പരിപാടിയുണ്ടല്ലോ, എനിക്കതാ വലിയ കോമഡിയായിട്ട് തോന്നുന്നത്. ഇത്ര വലിയ ധൈര്യത്തിൽ ചെന്ന് അടിയും പിടിയും ഉണ്ടാക്കി പിന്നെ ധൈര്യമുള്ളവരെന്തിനാ ഈ ഒളിവിൽ പോകുന്നത്? ഒളിവിൽ പോകരുത് കേട്ടോ. അടിച്ചു കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇതായിട്ട് സ്റ്റേണായിട്ട് നിൽക്കണം. പേടിയില്ലാത്തവരല്ലേ നിയമത്തിനെയും പോലീസിനെയും അല്ലെങ്കിൽ നിയമമൊന്നും പേടിയില്ലാത്തവരല്ലേ ഈ അടിക്കാൻ പോകുന്നത്? പിന്നെ അങ്ങനെയുള്ളവർ പിന്നെ എന്തിനാ ഈ ഒളിവിൽ പോകുന്നത്?
ഒളിവിൽ പോകാൻ പാടില്ല. അടിച്ചു കഴിഞ്ഞിട്ട് സ്പോട്ടിൽ തന്നെ ഉണ്ടാവണം. പിന്നെ എനിക്കിത്രയൊക്കെ ഉള്ളൂ പറയാൻ. അതേപോലെ അടികാരന്മാർ ഒരാളെ അടിക്കാനായിട്ട് ഒത്തിരി പേര് പോകരുത് കേട്ടോ. ഒരാളെ അടിക്കാൻ ഒരാളെ പോകാവുള്ളൂ. അതേപോലെ തന്നെ അടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒളിവിലും പോകരുത്. ഒളിവിലെന്തിനാണ് പോകുന്നത്? ധൈര്യശാലികളായിട്ടല്ലേ നിങ്ങൾ അടിക്കാൻ ചെല്ലുന്നത്. പിന്നെ ഒളിവിൽ പോകേണ്ട ആവശ്യം എന്തുവാ? എനിക്കിത്രയേ ഉള്ളൂ പറയാൻ.